എന്തായിരിക്കും ഇങ്ങനെ പേര് വരാൻ കാരണം? അതാണ് മറ്റുള്ള GCC രാജ്യങ്ങളിൽ നിന്ന് കുവൈത്തിനെ വേർതിരിക്കുന്നുള്ള ഒരു. അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. അപ്പൊ ഇന്ന് നമ്മളെ കൂടെ ഇതാ ചങ്ക് റൈസ്കാണ്ട്. അപ്പൊ നമ്മൾ പോകുന്നത് കുവൈത്തിലെ കൊച്ചു കേരളത്തിലേക്ക്. പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമുക്ക് ഇന്ന് അവിടുത്തെ കാഴ്ചകൾ കാണാം. എങ്ങനെ റൈസ്കാ?
തീർച്ചയായും ഓ,
പോലാ. ഇത് 60-ാം നമ്പർ ഷൂക്കിലേക്ക് പോകുന്നത്. അടുത്തോട്ട് പോയി കഴിഞ്ഞെങ്കിൽ kuwait എയർപോർട്ട്, അതുപോലെ തന്നെ ജലീവിലേക്കൊക്കെ പോവാം. ആ കാണുന്നതാണ് സാഫർ ജയില്. അതായത് ഡീപോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഏറ്റവും ലാസ്റ്റ് ഫ്ലൈറ്റിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് കൊണ്ടുവരുന്ന സ്ഥലം. അങ്ങനെയല്ലേ റൈസ്ക അവിടെ?
അതെ,
ഏറ്റവും ലാസ്റ്റ്
സെൻട്രൽ ഉക്കുമ മാൾ, ഗവൺമെന്റ് മാൾ,
ഈ കാണുന്നതാണ് സെൻട്രാള് പോസ്റ്റ് ഓഫീസ്, ടെലികമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ അതിലാണ്.
ടെലികമ്മ്യൂണിക്കേഷൻ.
ഇതൊക്കെ ഷോപ്പിംഗ് മാളുകളാണ്. നെസ്റ്റോ, അതുപോലെ തന്നെ എക്സിറ്റൽ ഗാനിയം, ഗ്രാൻഡ്, ഇതൊക്കെ ഇവിടെ ഉണ്ട്. ജലീവൽ ഷൂയ്ക്ക് കോപ്പറേറ്റീവ് ആണ് ഷോപ്പിംഗ് മാൾ, ഗോൾഡ്, അതുപോലെ തന്നെ എല്ലാ ഷോപ്പുകളും ഉണ്ട്. അവിടെ ഫ്രണ്ടിൽ യൂട്ടൺ ഉണ്ട് കേട്ടോ.
ഉണ്ടാ സ്കൂളിലെടുത്ത് പോകണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട. ആ പള്ളിയുടെ ബാക്കിലൊക്കെ ഒത്തിരി പ്രൈവറ്റ് സ്കൂളുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുന്ന പ്രൈവറ്റ് സ്കൂളാണ്.
ഫിലിപ്പൈൻ സ്കൂൾ ഇവിടെയും ഫയലിലും മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ, രണ്ട് സ്ഥലത്തേ ഉള്ളൂ.
ഈ ഒട്ടം അടിക്കാനാ
ഈ യൂട്ടൺ അടിച്ചു. അപ്പൊ അങ്ങനെ കുവൈത്തിലെ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത് പറയാൻ വേണ്ടി കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, എന്തായിരിക്കും ഇങ്ങനെ പേര് വരാൻ കാരണം?
എങ്ങനെ? മലയാളികൾ കണ്ടമാനം ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഈ ഏരിയയിലല്ലേ? ഫയലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഫായലും മങ്കഫിലൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കൊന്ന് പണ്ടത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ മലയാളീസ് ഉണ്ടായിരുന്നത് ഈ അബ്ബാസിയ ഭാഗത്തായിരുന്നു. അങ്ങനെയാണ് ഇതിനിങ്ങനെ ആൾക്കാർ പറയുന്നത്. സ്ക്രാപ്പ് ഉണ്ടല്ലേ, ചെറിയൊരു സ്ക്രാപ്പ്, ഫർണിച്ചർ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓ ഓ, ഇവിടുന്നാണ് അധികവും വേടവും വെള്ളിയും ഫ്രൈഡേ മാർക്കറ്റിലേക്ക് പോവാ, ജുമാ സൂക്കിലേക്ക് കൊണ്ടുപോവാ. അവിടെ ഒന്ന് കയറല്ലേ?
അതിലേക്ക് കൂടി പോവാം. ഓ, ഇതൊക്കെ അറബി മന്ദക്ക് ഏരിയയാണ്, കുവൈത്തികളൊക്കെ താമസിക്കുന്ന ഏരിയകൾ ജലീവിലുള്ള. യൂട്ടാണ് എടുക്കാല. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ യൂസ്ഡ് സെക്കൻഡ് ഹാൻഡ് കിട്ടും. ഫ്രൈഡേ മാർക്കറ്റിൽ കിട്ടുന്നത് പോലെ തന്നെ ഇവിടെയും സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിന് പേര് തന്നെ സക്രാബ് റോഡ് എന്നല്ല, ഷാര സക്രാബ്.
ഷാറ സക്കറ. പക്ഷെ കുറെയൊക്കെ മറ്റോല് വന്നിപ്പോ പൂട്ടിച്ച് ലൈസൻസിന്റെ പ്രശ്നം കൊണ്ട് കണ്ടോ.
പിന്നെ ഇവിടെ ഇങ്ങനെ ഫുട്പാത്തിൽ കച്ചവടം നടത്തുന്നുണ്ടല്ലോ.
അല്ല, മുമ്പ് ഇവിടെ കടകളായിരുന്നു, ഇപ്പൊ അതൊക്കെ നിർത്തി ലൈസൻസിന്റെ പ്രശ്നം കൊണ്ടൊക്കെ മറ്റവർ വന്ന് പൂട്ടിച്ച് പരതിയാ.
ആ, അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് വെക്കുന്നത്.
ആ, എന്തെല്ലാം സാധനങ്ങളുള്ള.
ഇലക്ട്രോണിക് സാധനങ്ങൾ യൂസ്ഡ് അത് ഇതൊക്കെ ഇവിടെ അങ്ങനെ കിട്ടുന്നുണ്ട്.
പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തുണ്ട്?
പിന്നെ ചെറിയ റോഡാണ്, കുറേ വലിപ്പമൊന്നുമില്ല. അത് ഫ്രൈഡേ മാർക്കറ്റിലേക്ക് വിടുന്ന സാധനങ്ങൾ പോകുന്നുണ്ടല്ലേ?
ഇപ്പം അടച്ച് സിമെന്റ് ഇട്ട് അടച്ച ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കടകളെ ഇവിടുന്ന് സാധനം കൊണ്ടുപോലായിരുന്നു.
ആ ആ ആ
ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലൊക്കെ സാധനം ഉണ്ട്.
ആ
ഇവിടുന്ന് ഒരു ബുധനാഴ്ച സാധനങ്ങൾ ലോഡ് ചെയ്തിട്ട് ഫ്രൈഡേ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകും.
ആ ആ കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ സ്ക്രാപ്പ് റോട്ടിൽ നമ്മൾ തിരിച്ചിറങ്ങി വീണ്ടും മുജമ്മന്റെ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ പോകുന്നത് സെൻട്രൽ സ്കൂളൊക്കെ ഉള്ള മലയാളികളുടെ ഏരിയയിലേക്കാണ്. ഒരു ഡബിൾ ഡെക്കർ അവിടെ നിന്നിട്ടുണ്ട്.
കിട്ടുന്നുണ്ടോ?
അപ്പൊ ചാച്ചൂസ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂള്. ഏറ്റവും കൂടുതൽ നേഴ്സുമാർ താമസിക്കുന്ന അബ്ബാസിയല്ലേ?
എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ.
നമുക്കിപ്പോ ഉറപ്പിച്ചിട്ട് പറയാനും പറ്റൂല, എന്നാലും തോന്നുന്നത് അങ്ങനെ തന്നെയാണ്.
എന്നാലും ഏറെക്കുറെ, കാരണം ഇവിടെ മൊത്തം ബിൽഡിങ്ങിലൊക്കെ
മലയാളികളാണ് കൂടുതൽ.
നേഴ്സുമാരാണ് കൂടുതലും. മുമ്പൊക്കെ മലയാളത്തിലുണ്ടായിരുന്നല്ലോ ബോർഡുകൾ ഇഷ്ടം പോലെ അല്ലേ?
ആ ഉണ്ടായിരുന്നു, ഉണ്ട്. ഉള്ളിലെ ഭാഗത്തൊക്കെ മലയാളത്തിലുള്ള ബോർഡുകളുള്ളതുണ്ട്. Cochin gift, Thakara, travel mart. ഇതെല്ലാം അബ്ബാസി രസമല്ല എന്നാലും നമുക്ക് നാട്ടിലൊരു ഫീല്, അതായത് ഏടെ നോക്കിയാലും മലയാളികളല്ലേ കാണാൻ പറ്റുമോ. ഇവിടുന്ന് റൈറ്റ് പോകണ്ടല്ലോ,
റൈറ്റ് വേണം പോവാ, ലെഫ്റ്റ് വേണം പോവാ, എന്നാണോ
റൈറ്റ് പോവാ, അതിന്റെ അങ്ങനെ കറങ്ങിയിട്ട് വരാം. ഇതൊക്കെ അബ്ബാസിന്റെ അകത്തുള്ള സ്ട്രീറ്റുകളാണ്, സ്ട്രീറ്റ് റോഡുകൾ.
പരലില്ലേ, എന്തെല്ലാം പേര്
ജനതാ ജ്വല്ലറി. ഇതാണ് അബ്ബാസിയ കാഴ്ചകൾ. ബോസ്കോ ജ്വല്ലറി. ഈ ബോസ്കോ ജ്വല്ലറി നാട്ടിലുണ്ടാ?
അറിയില്ല.
ഇവിടെ പരസ്യം കണ്ടതുപോലെ തോന്നുന്നുണ്ട്.
എന്നാ ഇതേതാണ് കിങ്ഡം ഓഫ് ദോശ.
എന്താ ഹോട്ടലല്ലേ?
പിന്നെ ഇവിടെ പിന്നെ സ്ട്രീറ്റ് അങ്ങനെ പറയില്ലല്ലോ, ഓരോ കട ആ ലാൻഡ് മാർക്കാണ്.
ഓരോ കടകളുടെ പേര്.
ക്യൂ പോയിന്റ് ഇവിടെ ഉണ്ടല്ലേ?
Yes, Q point type centre അബ്ബാസിയിലുണ്ട്. Highway ഫാഹയിലും ഇവിടെയും വേറെ ഉണ്ടോ?
ഇല്ല.
രണ്ടെണ്ണം ഉണ്ടോ അല്ലേ? അറിവിലില്ല, എന്നെ എവിടെ ഉണ്ടോ അറിയില്ല. അങ്ങനെ കറങ്ങി കറങ്ങി അഡ്രസ്സിന്റെ അടുത്തേക്കെത്തി. ഒക്കെ മലയാളി കുട്ടികളാണ് കേട്ടാ.
രേവതി ടൈലേഴ്സ്.
ഏതാ?
Revathi tailor.
Revathi trailers. Q point അടുത്ത സൈഡിലാണ് കാണുന്നത്. അതാണ് ക്യൂ പോയിന്റ് ടൈപ്പ് സെന്റർ ഇവിടെയുള്ള അബ്ബാസിയിലുള്ള അഡ്രസ്സിന്റെ നേരെ ഓപ്പോസിറ്റ് യുണൈറ്റഡ് സ്കൂളിന്റെ ഭാഗത്തേക്ക് എത്തി വീണ്ടും.
നമ്മൾ ഇങ്ങോട്ട് വന്നില്ല.
ഇല്ല, നമ്മൾ ഫ്രണ്ട് റോട്ടിലേക്ക് തന്നെ ആദ്യം പോയത്. അപ്പൊ അങ്ങനെ ആ സ്ട്രീറ്റിൽ നിന്ന് പുറത്തിറങ്ങി വീണ്ടും ഇത് അപ്സര അല്ലേ?
ഇവിടെ ഒരു അപ്സരയും കൂടി ഇല്ലേ?
നമ്മൾ വീണ്ടും ലെഫ്റ്റ് പോവാ.
ഈ അപ്സര പോണ്ടേ?
ലെഫ്റ്റ് പോയിട്ട് അങ്ങനെ വരുന്ന അല്ല, നേരെ തന്നെ പോന്നാ?
അങ്ങനെ നിങ്ങളെ
നമുക്ക് നേരെ പോവാം. നേരെ പോയിട്ട് അതിലേക്കൂടെ കറങ്ങി വരാം. ഒരുപാട് നേഴ്സുമാർ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് UK അങ്ങോട്ടൊക്കെ.
ഓ,
അപ്പൊ അവരൊക്കെ ഈ അബ്ബാസിയയില് ഉണ്ടായ ആൾക്കാരെ കൂടുതലും. അപ്പൊ അവർക്കൊക്കെ അവർ പോയ വഴികൾ ഒക്കെ കാണുമ്പോ ഉണ്ടല്ലോ നൊസ്റ്റാൾജിയ ആയിരിക്കും.
അത് കണ്ടമാനം പോയി പോയി കിട്ടും ഇവിടുന്ന്.
ഫ്ലക്സ് മാർട്ട് ചെരുപ്പിന്റെ കടയാണ്.
കാലിക്കറ്റ് സലൂണ്.
ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമുള്ളൊരു കടയുണ്ട്. നമ്മളിപ്പോ ഈ കൂടുതൽ ആൾക്കാർ എന്തെങ്കിലും ചെറിയ ഇലക്ട്രോണിക് സാധനങ്ങളുണ്ടല്ലോ, മിക്സി അങ്ങനത്തെ എല്ലാം, സേഫ്, അതായത് അങ്ങോട്ട് കളയല്.
ആ മറ്റേ സേഫ് അല്ലേ? ആ അടിപൊളി സ്ഥലം.
പക്ഷെ എന്തെങ്കിലും സ്പെയർ പാർട്സ് ഒക്കെ അതിന്റെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈടെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും.
റിപ്പയറും ചെയ്ത് കൊടുക്കലല്ലേ?
റിപ്പയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു
കുക്കറിന്റെ വാഷർ ഇതൊക്കെ കിട്ടും. സേഫ് നല്ല ഇതാണ്. പൊളിച്ചാളല്ലേ?
ഇത് അജ്മല്, അതുപോലെ തന്നെ ഇതിന്റെ അപ്പുറത്തൊരു ഫാൻസി കടയുണ്ട്, അൽമുല്ല എക്സ്ചേഞ്ച്. ഇതാണ് സേഫ്. എല്ലാ ഒരുവിധമുള്ള എല്ലാ ഇതുപോലുള്ള സാധനങ്ങൾ, ചെറിയ ലുട്ടാപ്പി സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. എല്ലാ സ്പെയർ പാർട്സും, മിക്സി അങ്ങനെയൊക്കെയുള്ള.
വാഷർ, ബുഷ്, വെട്ടിലെടുക്ക് സാധനങ്ങൾ.
അതെ. അപ്പൊ അങ്ങനെ ഇതാ നമ്മളിതാ ഉടുപ്പി റെസ്റ്റോറന്റ്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒന്ന് രണ്ട് ഇന്ത്യൻ സ്കൂളില്ലേ റേസ്ക ഈ റോട്ടില്?
ഓ, ഭാരതീയ വിദ്യാഭവന് സ്മാർട്ട്
ആ, ഭാരതീയ വിദ്യാഭവന്, ഭവൻ സ്കൂള്, അതെല്ലാം ഉള്ള റോഡാണ്. അപ്പൊ ആ റോട്ടിലേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. ഇതൊക്കെ പ്രൈവറ്റ് സ്കൂളുകളാണ് ഈ കാണുന്നത് അടുത്ത സൈഡിൽ. ഇതൊക്കെ അതിന്റെ ബാക്ക് സൈഡാണ്.
പ്രശ്നമുണ്ടല്ലോ ഇവിടെ,
ഓ, പാർക്കിംഗ് തീരെ കിട്ടൂല, ഭയങ്കര.
പാർക്കിംഗ് കിട്ടാൻ കുറച്ച് പാട്.
പിന്നെ നല്ല ട്രാഫിക് ആയിരുന്നു. ഇപ്പൊ പിന്നെ ആ പുതിയ റോഡൊക്കെ വന്നതിനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ വലിയ ബുദ്ധിമുട്ടില്ല.
ഒരു ഇതൊക്കെ ട്രാഫിക് ഒക്കെ ഒഴിവാക്കി കിട്ടിയിട്ടുണ്ടല്ലേ.
നമ്മളെ
ഇതാണ് അബ്ബാസിയലത്തെ ഉടുപ്പി റെസ്റ്റോറൻറ്റ്. ഇപ്പൊ പൊളിച്ചിട്ട് കുറച്ച് ചെറുതായി പോയിരുന്നു അല്ലെ. ദാറുൽ സഹ പ്രൈവറ്റ് ഹോസ്പിറ്റൽ,
ഫയർ സ്റ്റേഷൻ,
അവിടെ ഒരു ഫയർ സ്റ്റേഷൻ ഉണ്ട്. പിന്നെ അറബി സ്കൂൾ ഉണ്ട് അടുത്ത സൈഡില്.
നിബ്രാസൊക്കെ.
ഇപ്പോൾ നമ്മൾ കനാരി റൗണ്ട് അപ്പോട്ടിലെത്തി. ഇനി നേരെ പോയെങ്കിൽ അത് അസാവിയയിലോട്ട് പോകുന്ന റോഡാണ്. നമ്മൾ റൈറ്റിലേക്ക് എടുക്കുന്നുണ്ട് പോലീസ് സ്റ്റേഷൻ റോഡിലേക്ക്. ഇതാണ് പോലീസ് സ്റ്റേഷൻ റോഡ്. അടുത്ത സൈഡിൽ അസാവിയന്റെ ഭാഗമല്ല പറയുന്നത്, പക്ഷെ ലീഗലിനിയും
ആ ദിലീപ്
ജിലീബ് മുംബൈയിലുള്ളൊരു ക്ലിനിക്കാണ്. പിന്നെ ഇടത് സൈഡിലൊക്കെ വെയിലൊക്കെ ആ കോവിഡിന്റെ സമയത്ത് വെച്ചതാണ്, അതിൻ്റെ ശേഷം എടുത്തിട്ടില്ല. അത്യാവശ്യം നല്ല തിരക്കാണ് ഈ റോഡ്. വൈകുന്നേരമായി കഴിഞ്ഞെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണ്.
നമ്മുടെ ഈ ക്ലിനിക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
പ്രൈവറ്റ് ക്ലിനിക്ക് ഒത്തിരി ഉണ്ട്.
മുന്നിൽ നഹീൽ സിറ്റി ജർമ്മനി
ആ സിറ്റി ക്ലിനിക്ക്, പിന്നെ വേറെ ഏതാ അവിടെയുള്ള ഒത്തിരി ക്ലിനിക്ക് ഉണ്ട്.
നഹീൽ
ഇതേത് ജർമ്മൻ അല്ലേ?
അല്ലത് നഹീൽ.
നഹീല ജർമ്മൻ കഴിഞ്ഞാ?
ഇതാ ജർമ്മൻ നമ്മുടെ തൊട്ടപ്പുറമായിട്ട് തന്നെ.
ആ, ഇത് ജർമ്മൻ ക്ലിനിക്ക്,
അതിൻ്റെ അടുത്ത് നഹീൽ.
നഹീൽ ക്ലിനിക്ക്. ഇതൊക്കെ വർക്ക്ഷോപ്പുകൾ. പറയുന്ന ആൾക്കാർക്ക് പലതും പറയാം, ലൈസൻസ് ഇല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഈ ഇതുപോലത്തെ ഷോപ്പുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒരുവിധം ചെറിയ പൈസക്ക് പെയിന്റ് അടിക്കാനും മെയിൻ്റനൻസ് വർക്കും അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളത്.
നമുക്ക് ചെറിയ ചെറിയ പൈസക്ക് വെയിലടിക്കാൻ കഴിയും. സത്യം. അല്ലെങ്കിൽ ഷുവൈക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരാദ്യം പറയാം നമുക്ക് 1500 വാടക. അപ്പൊ ഓരോരുത്തർ പൈസ പറയും.
അതിൻ്റെ അടക്കം നമ്മളോട് മേടിക്കും.
ചെറിയ പൈസ ചെയ്തില്ല.
ഈടെയാകുമ്പോൾ പിന്നെ ബംഗാളികളാണ് കൂടുതലുള്ളത് ഈ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ.
ഇതിനുള്ളിലൊക്കെ ഇഷ്ടം പോലെ കടകളുണ്ട്.
പിന്നെ ഇപ്പോൾ ഇവിടെ ബലദ്യാൻ്റെ ഒക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
അതെ, അതുകൊണ്ട് എന്താ വെച്ചാൽ പഴയ മാതിരി എന്താവില്ല,
വൈകുന്നേരം ആകുമ്പോൾ അടച്ചു പോകുന്നുണ്ട്. ഒരുപാട് കടകൾ പൂട്ടിപ്പോയല്ലേ ഇവിടെ,
ഇഷ്ടം പോലെ. എന്നാലും പണി അവിടെ ഇവിടെയൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ എന്റെ കറങ്ങാൻ
ഇട്ടിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ബംഗാളികൾക്ക് പിന്നെ രണ്ട് മുട്ടിയും കുറച്ച് പെയിന്റും പെട്ടിയും ഉണ്ടെങ്കിൽ ചെറിയ തട്ടൽ മുട്ടലിനൊക്കെ അപ്പൊ തന്നെ റെഡിയാക്കി കൊടുക്കും. അതായത് റോയൽ സിറ്റി ക്ലിനിക്ക് അബ്ബാസിയലത്തെ.
നമ്മൾ ഇതിലെ കൂടെ പോകും. മുജമ്മന്റെ സിഗ്നൽ ലെഫ്റ്റ് പോയിട്ട് പോകുന്നതല്ലേ?
അതെ. അല്ല അല്ലേ?
അതന്നെ അതന്നെ അല്ലേ? അപ്പൊ നമ്മൾ കറങ്ങി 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 തിരിച്ചിപ്പോ മുജമ്മന്റെ സിഗ്നലിലേക്ക് എത്താൻ വേണ്ടി പോകുന്നുണ്ട്.
കണ്ടമാനം മണി എക്സ്ചേഞ്ച് നോക്കുക, ഒക്കെ മണി എക്സ്ചേഞ്ച് ഉണ്ട് അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാട് എക്സ്ചേഞ്ച്.
എല്ലാവരും ഉണ്ട്, എല്ലാ എക്സ്ചേഞ്ചുകാരും ഉണ്ട് ഇവിടെ.
അതെ, ആ ഇടത് സൈഡിൽ കാണുന്നതാണ് പോലീസ് സ്റ്റേഷന്.
ക്ലിനിക്കും ഉണ്ടല്ലോ അതിന്റെ പുറകിൽ.
ക്ലിനിക്കും ഉണ്ട് അതിന്റെ പുറകിൽ. ഇതാണ് ജലിവൽ ഷുവൈക്ക് പോലീസ് സ്റ്റേഷൻ. ഈ വലത് സൈഡിൽ കാണുന്നത് ഒരു അറബിക് സ്കൂളാണ്. നമ്മൾ നേരത്തെ പോയതിന്റെ ബാക്ക് ഭാഗം, മെയിൻ റോഡ് ഇത്.
കണ്ടമാനം സ്കൂളുണ്ട് കേട്ടോ അല്ലേ?
അതെ, അത് കോപ്പറേറ്റീവ്, അതുപോലെ തന്നെ ബാങ്കും കാര്യങ്ങളൊക്കെ ചുറ്റുവട്ടത്തിലുള്ളത്. പിന്നെ വേറൊരു കാര്യമുണ്ട് റൈസ്ക, കുവൈത്തിനെ സംബന്ധിച്ചിട്ട് മറ്റുള്ള ഏത് ഞാൻ കണ്ടിട്ടില്ല, ഇനി അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിൽ ഇല്ല എന്നാണ്.
ഓ. ആ.
ഇപ്പൊ ഈ ജമ്മിയ കോപ്പറേറ്റീവ് സൊസൈറ്റി, ഈ ഒരു സിസ്റ്റം GCCയിൽ വേറെ എവിടെയും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ. എനിക്ക് വലിയ പിടുത്തമില്ല, ഇല്ലാന്ന് തോന്നുന്നു.
അതായത് ഇത് അർദ്ധ സർക്കാരാണ്. കുവൈത്തിലത്തെ ഇവിടുത്തെ വില പിടിച്ചു നിർത്തുന്നതും ഒക്കെ ഒരു പരിധിവരെ ഈ കോപ്പറേറ്റീവാണ്. ഒരു കോപ്പറേറ്റീവ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എല്ലാ സംഭവങ്ങളും ഉണ്ടാവും, എല്ലാ ഷോപ്പുകളും ഉണ്ടാവും. നമുക്ക് ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ ടൈലർ ഷോപ്പ്, ഇറാനി കുബൂസ്, അതുപോലെ തന്നെ കോഴിക്കട, ഇറച്ചിക്കട, ജെൻസിന്റെ ടൈലർ ഷോപ്പ്, ലേഡീസിന്റെ ടൈലർ ഷോപ്പ്.
ആ, എല്ലാം ഉണ്ടാവും.
അപ്പൊ നമുക്ക് ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ എന്തൊക്കെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ അതൊക്കെ ആ ഒരു കോപ്പറേറ്റീവിന്റെ അകത്ത് ഉണ്ടാകും. അങ്ങനെ ഈ കുവൈത്തിലുള്ള എല്ലാ മന്തക്കിലും എല്ലാ ഏരിയയിലും വലിയ ഒന്നോ രണ്ടോ കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടാവും. പിന്നെ ചെറുത് ചെറുത് ഒരുപാട് ബ്രാഞ്ചസ് ഒരുപാടുണ്ടാവും.
ബ്രാഞ്ച്.
അതാണ് മറ്റുള്ള GCC രാജ്യങ്ങളിൽ നിന്ന് കുവൈത്തിനെ വേർതിരിക്കുന്നുള്ള ഒരു കുവൈത്തിന്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. അപ്പൊ ഇതുപോലൊരു സിസ്റ്റം മറ്റേതെങ്കിലും GCC രാജ്യത്ത് ഉണ്ടെങ്കിൽ, ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, നമുക്ക് അറിയാത്തത് കൊണ്ടാണ്, എൻ്റെ അറിവിൽ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാർ, അതായത് പിന്നെ ദുബായ് ആയെങ്കിലും അതല്ലെങ്കിൽ എന്നെ ഖത്തർ, അല്ലെങ്കിൽ ഒമാന്, അല്ലെങ്കിൽ സൗദി അറേബ്യ, ബഹ്റൈന്, എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് വഴി അറിയിക്കണം. അപ്പൊ നമ്മളിതാ കറങ്ങി കറങ്ങിയിട്ട് മുജമ്മന്റെ സിഗ്നലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ റിസ്ക, ഇത് നിർത്താലോ, ഇവിടെ ഉണ്ടാക്കാല്ലേ? അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇനി നല്ലൊരു വീഡിയോവുമായി വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. ഒരു ഹായ് പറഞ്ഞ റിസ്ക.